മൃഗകദംബ പക്ഷിവൃക്ഷ പുഷ്പശലഭവൃന്ദവും മികവിൽ നിന്റെ വൈഭവങ്ങൾ വാഴ്ത്തിടുന്നു ദൈവമേ. ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കണോ മലയാളത്തിൽ സംസാരിക്കണോ? ശരിച്ച പലരും ഇംഗ്ലീഷ് സംസാരിച്ചതുകൊണ്ട് പിന്നെ നിങ്ങളൊരു വെല്ലുവിളിക്കുകയാണെങ്കിൽ ഹിന്ദിയിലും സംസാരിക്കാം. ഏതായാലും മലയാളമാണെങ്കിൽ മലയാളം, ശരി, മലയാളത്തിൽ സംസാരിക്കാം. വളരെ സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ. അച്ഛൻ കുഞ്ഞാണ്, അച്ഛൻ കുഞ്ഞ് അച്ഛൻ കുഞ്ഞ് ഇങ്ങനെ അച്ഛൻ കുഞ്ഞിന് ആവാഹന പ്രവർത്തികളൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നെ ആവാഹിച്ചാണ് ഇവിടെ കൊണ്ടുവന്നത്. ഒരു വർഷമായിട്ട് ഏകദേശം തുടങ്ങിയ ആവാഹനയാണ്. ഞാൻ അതുപോലെ തിരിച്ച് ഉദ്വസിച്ചേക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോ അന്ന് എന്തെങ്കിലുമൊക്കെ ഓരോ കാരണം ഈ പത്മശ്രീ കിട്ടിയ പിന്നെയാണ് അച്ഛൻ കുഞ്ഞിന് കുറച്ചുകൂടെ ഉത്സാഹം വന്നത്. അപ്പൊ പറഞ്ഞു വരണം, വന്നേ പറ്റൂ എന്ന് ഞാൻ വരാന്ന് പറഞ്ഞു. എന്തോ കാരണം കൊണ്ട് ഈ ഭാവി ജ്യോതിയും കൂടെ ഒത്തു തരൂല എന്ന് പറഞ്ഞാൽ എനിക്ക് സൗകര്യം വരുമ്പോ ഇവിടെ സൗകര്യമില്ല, ഇവിടെ സൗകര്യം വരുമ്പോ എനിക്ക് സൗകര്യമില്ല, ഇങ്ങനെ നീണ്ട് നീണ്ടു നീണ്ടു പോയി. പിന്നെ അച്ഛൻ കുഞ്ഞെ ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കുമോ എന്നൊരു പേടി വന്നപ്പോഴത്തേക്ക് എന്തായാലും ശരി ഒരു ഡേറ്റ് അങ്ങ് നിശ്ചയിച്ചു. അങ്ങനെ ഇവിടെ വന്നു. വളരെ സന്തോഷമുണ്ട്. വന്നപ്പോൾ ആദ്യം കേട്ട മറ്റേ മേളമുണ്ടായിരുന്നു. മേളത്തിന്റെ മുകളിലോട്ട് കേട്ടത് വഞ്ചിഭൂമിയാണ്. ഇറങ്ങിയപ്പോൾ ഓൾമോസ്റ്റ് ആദ്യം കണ്ടത് ശംഖുമുദ്ര. Nineteen nought three nineteen nought three ആകുമ്പോൾ ശ്രീമൂലം തിരുനാളുടെ കാലം തന്നെയാണ്. നയൻറ്റീൻ ട്വൻറ്റി ഫോറിനാണ് തിരുമനസ് നാട് നീങ്ങിയത്, നയൻറ്റീൻ നോട്ട് ത്രീ. അപ്പോൾ ഒരുപാട് കുടുംബവുമായിട്ടുള്ള ഒരുപാട് ബന്ധങ്ങളുമായിട്ട് ആണ് വന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ യങ് മാൻ യൂണിവേഴ്സിറ്റിയിൽ സിറിയൻ ക്രിസ്ത്യൻസുമായിട്ടുള്ള ബന്ധങ്ങളും സിറിയൻ ക്രിസ്ത്യൻസിനെ പറ്റിയ ഒരു ഹ്രസ്വ ചരിത്രവും പറയുകയുണ്ടായി. അതിനോടുകൂടി ചേർക്കാൻ എനിക്ക് ഒന്ന് രണ്ട് കാര്യമുണ്ട്. സിറിയൻ ക്രിസ്ത്യൻ ചരിത്രമല്ല, അതിനെപ്പറ്റിയൊന്നും ഞാൻ ഇവിടെ പറയുന്നത് ശരിയാവില്ല, അത് വേണ്ട. പക്ഷേ ഞങ്ങൾ കുട്ടികളായിരുന്നപ്പോൾ തൊട്ട് ഉള്ള ഒന്ന് രണ്ട് ഓർമ്മകളാണ്. ഒന്ന്, നമ്മുടെ കൊട്ടാരത്തിൽ ഒരു ഹൈറാർക്കി ഓഫ് ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട് ഒരു പരിധി വരെ, അന്നത്തെ പോലെ ഒന്നുമില്ല, എന്നാലും ഒരു പരിധി വരെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിലുള്ള പ്രൈവറ്റ് സെക്രട്ടറിയാണ്. പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, ഇങ്ങനെ താഴോട്ട് വന്ന് അധികം താഴോട്ടല്ല, പിന്നെ അത് കഴിഞ്ഞ് ഉടനെയാണ് കൺട്രോളർ, പാലസ് കൺട്രോളർ. അപ്പം അദ്ദേഹമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതും. മറ്റേവരൊക്കെ കുറെ കൂടെ ബാക്കി ഡെപ്പോസിറ്റ്സ് അതും ഇത് അങ്ങനെയൊക്കെ ഇതിലേക്ക് പോകും. മറ്റേ ആക്ച്വൽ പാലസിലുള്ള നടത്തിപ്പിൻ്റെ പല കാര്യങ്ങളും റിലീജിയസ് കാര്യങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം നടത്തുന്ന പാലസ് കൺട്രോളറാണ്. അത് അന്ന് ജെ വള്ളപ്പരക്കൽ ചാക്കോ ആണ് അന്നത്തെ കൺട്രോളർ. എനിക്ക് തോന്നുന്നു അദ്ദേഹം സിറിയൻ ക്രിസ്ത്യൻ തന്നെയായിരുന്നു എന്ന്. എന്നുവെച്ചാൽ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്, ചട്ടയും മുണ്ടും വീശറിയൊക്കെ ആയിട്ട്. അപ്പൊ മിക്കവാറും സിറിയൻ ക്രിസ്ത്യൻ ആവാനാണ് എല്ലാ സാധ്യതയും, അല്ലേ? വള്ളപ്പരക്കൽ ചാക്കോ. ഞങ്ങളുടെ കുട്ടിക്കാലം തൊട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞ ആ സമയത്തൊക്കെ ചാക്കോ തന്നെയാണ്. ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു മെമ്പറിനെ പോലെയായിരുന്നു ചാക്കോ. ഉച്ചയ്ക്ക് നാല് നാലര മണിക്കാണ് വൈകിട്ടത്തെ ചായ. ഞങ്ങൾക്കല്ല, ഞങ്ങൾക്കൊക്കെ മൂന്ന് മണിക്ക്. മറ്റേ പ്രായമായവർക്ക് അമ്മൂമ്മ, മഹാരാജാവ്, മഹാറാണി, അമ്മ, എൻ്റെ അമ്മ, അവരൊക്കെ ഒരുമിച്ചിരുന്നാണ് ചായ കുടിക്കുന്നതൊക്കെ. എല്ലാവരും നിലത്തിരുന്നാണ്. ചിലർ പറയുമായിരിക്കും തറപ്പാർട്ടികളെന്നൊക്കെ പറയുമോ എന്തോ, പക്ഷെ എന്തായാലും നിലത്തിരുന്നാണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഊണ് കഴിക്കുന്നത്, കാപ്പി കുടിക്കുന്നത്, ചുമ്മാ ഇരിക്കുന്ന നിലത്ത് ജപിക്കാൻ, നാമം ജപിക്കാനിരിക്കുന്ന നിലത്ത്, അങ്ങനെ നിലത്തിരുന്നുള്ള ശീലം ഒരുപാട് ഉള്ള ഇതാണ്. അപ്പൊ ഏതായാലും നിലത്തിരുന്നാണ് എല്ലാവരും ആഹാരം കഴിക്കുന്നത്. അപ്പൊ അമ്മാവനും ചിത്രന മഹാരാജാവ്, അമ്മൂമ്മ മഹാറാണി സേതു പാർവതി, എൻ്റെ അമ്മ ലക്ഷ്മിബായി കാത്തിരുന്നാൾ തമ്പുരാട്ടി, എല്ലാവരും നിലത്തിരുന്ന് അവരെ കൂടെ ഇരുന്ന് ചായ കുടിക്കുന്നത് ചാക്കോ ആണ്. ചാക്കോ ആണ് അവരെ കൂടെ ഇരുന്ന്, അവിടെ ഒരു വ്യത്യാസവും കാണിച്ചിട്ടില്ല, കൂടെ ഇരുന്ന്. ചാക്കോന് അമ്മൂമ്മ വലിയ കുക്കാണ്, എൻ്റെ അമ്മൂമ്മ വലിയ അസാധ്യ കൈപുണ്യമാണ് അമ്മൂമ്മയ്ക്ക്. അപ്പോൾ അമ്മൂമ്മ പറഞ്ഞ ഒരു സമയത്ത് തന്നെത്താനെ ഉണ്ടാക്കലൊക്കെ ഉണ്ടാക്കിക്കുക, മറ്റേ ചാക്കോ ആണ് എക്സ്പെരിമെന്റ് ചെയ്യാനായിട്ട്, ചാക്കോ ആണ് ഗിനിപ്പിഗ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി ചാക്കോനെ കൊണ്ട് കഴിപ്പിക്കും, നല്ലതാണോ അല്ലയോ. എന്നിട്ട് ചാക്കോന് വലിയ പിടിയൊന്നും ഇല്ലായിരുന്നു. ചാക്കോ ഇതെന്താന്ന് പറയാമോ? ഓ, ഇത് ഏത്തപ്പഴം. ഒന്നുമല്ല, ഏത്തപ്പഴം, ഇത് പൈനാപ്പിളാണ്. അപ്പൊ അങ്ങനെ മിക്കവാറും ചാക്കോ തെറ്റും, തെറ്റിയാണ് പറയുന്നത്. അങ്ങനെ ചാക്കോ. പക്ഷെ ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു അംഗം പോലെയായിട്ട് തന്നെയായിരുന്നു ചാക്കോ ഇരുന്നത്. പിന്നെ വളരെ വാർദ്ധക്യം വന്നിട്ടാണ് വീട്ടിൽ കോട്ടയത്ത് പിന്നെ പോകുന്നത്, അവിടെ വെച്ചാണ് മരിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ വേറൊന്ന്, അന്നമ്മ. അന്നമ്മ ഡെഫിനറ്റ്ലി സിറിയൻ ക്രിസ്ത്യൻ തന്നെ ആയിരിക്കണം. വെച്ചാൽ എനിക്ക് അന്നമ്മയെ കണ്ടിട്ടുള്ള വെള്ളച്ചട്ടയും വെള്ളമുണ്ടും ഈശ്വരയും അല്ലാതെ ഒരിക്കലും മറ്റു സാരി ഉടുത്ത് കണ്ടിട്ടുണ്ടോ എന്ന് സംശയം. ആ പക്ഷെ അന്നമ്മ അന്നമ്മ അവിവാഹിതയായിരുന്നു അന്നത്തെ കാലം, ഇന്നത്തെ കാലമല്ല. അന്നത്തെ കാലത്ത് ഞങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ എല്ലാ അമ്മ അമ്മയും അമ്മൂമ്മമാരും ഒക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുക, ആഹാരം തരുന്നതൊക്കെ അവർ തന്നെയാണ്, അതിലൊന്നും വ്യത്യാസമില്ല. പക്ഷെ എന്നാലും ഇതുപോലെ ഒരു മേൽനോട്ടം ഒക്കെ വഹിക്കാനും ഞങ്ങളുടെ ഉടുപ്പുണ്ട് നോക്കാനും അതിനൊക്കെ അന്നമ്മയാണ്. അപ്പൊ ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു അംഗം പോലെയാണ് അന്നമ്മ അന്നിരുന്നത്. അന്നമ്മ എത്രയോ കാലം ഇരുന്നു. പിന്നെ അന്നമ്മ എങ്ങോട്ട് പോയെന്ന് എനിക്ക് വലിയ പിടിയില്ല. ഒരുപാട് കാലം നല്ല വെളുപ്പാണ്. അപ്പൊ ഒരു പച്ചക്കല്ല് മാല ഇട്ടിട്ടുണ്ട്, അതിങ്ങനെ തിളങ്ങി കാണും ആ മാല. ഞങ്ങൾക്ക് ആ മാല കാണുമ്പോൾ വലിയ അഡ്മറേഷനാണ് അന്നമ്മയുടെ മാല കാണുമ്പോൾ. അപ്പൊ അങ്ങനെ രണ്ട് പേര് സിറിയൻ ക്രിസ്ത്യൻസ് തന്നെയാണ്. അവർ ഞങ്ങളുടെ ഫാമിലിയിൽ വളരെ ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചു മനസ്സുകളിലൊക്കെ അന്ന് വലിയൊരു സ്ഥാനം പിടിച്ച രണ്ടുപേരാണ് അവർ രണ്ടുപേരും. ഏതായാലും ഇവിടെ ഇന്ന് വരാൻ സാധിച്ചു. ഇത്രയും പേര് വെളിയിൽ നിൽക്കുന്ന കാണുമ്പോഴാണ് ഒരു വിഷമം. എത്രയോ പേര് വെളിയിൽ ഇങ്ങനെ നിൽക്കുന്നു, അവർക്കൊക്കെ നല്ല ഉഷ്ണവും കാണും, അതൊരു കഷ്ടം. ഏതായാലും വളരെ സന്തോഷം നിങ്ങളെല്ലാവരും കാണാനായിട്ട് സാധിച്ചതും അല്പസമയം നിങ്ങളെല്ലാവരും കൂടെ ചെലവഴിക്കാൻ സാധിച്ചതുമൊക്കെ വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ വലിയ തിരുമേനി എനിക്ക് പ്രായമുണ്ട്, പേരുകൾ ടക്ക് ടക്ക് ടക്കെന്ന് മറന്നു. അതാണ് ഇപ്പം ഇദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മൂന്ന് പ്രാവശ്യം ഉരുവിട്ട് പഠിച്ചതാണ്. ഇവിടെ വന്നപ്പോൾ പിന്നെ ഒന്നുകൂടെ ചോദിക്കേണ്ടി വന്നു. ഇപ്പം ഞാൻ നിർത്തുകയാണ്. വളരെ സന്തോഷം. എല്ലാ ഇവിടെ തന്ന ആദരവിനും ഇവിടെ തന്ന സ്നേഹത്തിനുമൊക്കെ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.